ക്രിസ്തുവിൽ പ്രിയമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും Soulful Scriptures Everydayയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് ഗലാത്യർ 5-ാം അധ്യായം 13-ാം വാക്യം, അതാണ് അല്പം ആഴത്തിൽ ചിന്തിക്കാൻ പോകുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം, അല്ലേ? സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡികാഭിലാഷങ്ങൾക്കുള്ള അവസരമാക്കരുത്. പ്രത്യുത സ്നേഹത്താൽ അന്യോന്യം സേവിക്കുവിൻ.
അതെ, കേൾക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നാം, പക്ഷേ ഒരുപാട് ആഴമുണ്ടിതിന്.
ശരിയാണ്. ഈ സ്വാതന്ത്ര്യം എന്താണ് അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇതൊരു വഴിത്തിരിവ് പോലെയാണ് തോന്നുന്നത്, അല്ലേ? ക്രിസ്തു നമുക്ക് തന്ന സ്വാതന്ത്ര്യം.
തീർച്ചയായും. ഇത് വെറും എന്താ പറയാ, രാഷ്ട്രീയ സ്വാതന്ത്ര്യമോ ഒന്നുമല്ല. ഇത് പാപത്തിൽ നിന്നും ന്യായപ്രമാണത്തിന്റെ ആ ഒരു ഭാരത്തിൽ നിന്നും പിന്നെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ നിന്നുമൊക്കെയുള്ള ഒരു ആത്മീയ വിടുതലാണ്.
ഓ, അപ്പോ പഴയ ആ ഒരു അടിമത്വത്തിൽ നിന്നുള്ള മോചനം.
അതെ, യേശു നമുക്ക് വേണ്ടി നേടിയെടുത്തതാണ് ഈ സ്വാതന്ത്ര്യം. നമ്മൾ പഴയ രീതിയിൽ തന്നെ ജീവിക്കാൻ വേണ്ടിയല്ല അവിടുന്ന് ഇതെല്ലാം ചെയ്തത്.
പക്ഷേ അവിടെയാണ് പൗലോസിന്റെ ആ മുന്നറിയിപ്പ് വരുന്നത്. ഈ സ്വാതന്ത്ര്യം ജഡികാഭിലാഷങ്ങൾക്കുള്ള അവസരമാക്കരുത്.
അതാണ് കാര്യം. സ്വാതന്ത്ര്യം കിട്ടിയെന്ന് കരുതി തോന്നിയ പോലെ ജീവിക്കാനുള്ള ലൈസൻസ് അല്ല ഇത്.
ഈ ജഡികാഭിലാഷം അഥവാ ജഡം, അത് എന്താണെന്ന് കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കാമോ?
ജഡമെന്ന് പറയുമ്പോൾ പൗലോസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു പഴയ സ്വഭാവമാണ്. സ്വാർത്ഥത നിറഞ്ഞ, ദൈവഹിതത്തിനെതിരെ നിൽക്കുന്ന നമ്മുടെ ഉള്ളിലെ ആ ഒരു പ്രകൃതം.
സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം നോക്കുന്ന ആ ഒരു ടെൻഡൻസി.
അതെ, ആ ഒരു താൽപ്പര്യത്തിനു വേണ്ടി ഈ കിട്ടിയ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് ശരിക്കും സ്വാതന്ത്ര്യമല്ല, അതൊരു പുതിയ തരം അടിമത്തമാണ്, നമ്മളെ കൂടുതൽ ശൂന്യരാക്കുന്ന ഒന്ന്.
ഓ, ശരിയാണ്. അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എവിടെയാണ് കണ്ടെത്താൻ കഴിയുക?
അതിനുള്ള ഉത്തരം വാക്യത്തിന്റെ അടുത്ത ഭാഗത്തുണ്ട്. സ്നേഹത്താൽ അന്യോന്യം സേവിക്കുവിൻ.
സേവിക്കുക. സ്വാതന്ത്ര്യവും സേവനവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? അതൊരു വിരോധാഭാസം പോലെയുണ്ടല്ലോ.
ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നാം. പക്ഷെ ക്രിസ്തു കാണിച്ചു തന്ന മാതൃക അതാണ്. അവിടുന്ന് സ്വയം താഴ്ത്തി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, അല്ലേ?
അതെ അതെ.
അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എനിക്കെന്തു കിട്ടും എന്ന ചിന്തയല്ല, മറിച്ച് എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ സ്നേഹിക്കാൻ പറ്റും എന്നതിലാണ്.
അപ്പോൾ ക്രിസ്തു നമ്മളെ ഫ്രീയാക്കിയത് മറ്റുള്ളവരെ സേവിക്കാൻ വേണ്ടിയാണ്.
കൃത്യമായി. ആ സ്നേഹത്തിലൂടെ, ആ സേവനത്തിലൂടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലെത്തുന്നത്.
പക്ഷേ ഇത് പ്രായോഗികമായി ചെയ്യാൻ എളുപ്പമാണോ? ഇന്നത്തെ കാലത്ത് എല്ലാവരും തിരക്കിലാണ്. സ്വന്തം കാര്യം നോക്കാൻ തന്നെ സമയം തികയുന്നില്ല.
ശരിയാണ്, സമ്മതിക്കുന്നു. ഇത് എളുപ്പമുള്ള വഴിയല്ല. നമ്മുടെ ഉള്ളിലെ സ്വാർത്ഥതയോടും ലോകം നമ്മളോട് പറയുന്ന കാര്യങ്ങളോടുമൊക്കെ ഒരു പോരാട്ടം തന്നെയുണ്ട്.
പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല. പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ട്, നമ്മളെ സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ.
അപ്പോൾ ആ ഒരു ദൈവിക സഹായം നമുക്ക് ലഭ്യമാണ്.
തീർച്ചയായും. ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ച ഒരാളോട് ക്ഷമിക്കുമ്പോൾ, ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഒരാളെ സഹായിക്കുമ്പോൾ, അവിടെയാണ് ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളിലൂടെ പുറത്തേക്ക് വരുന്നത്.
അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രകടനം.
അതെ, അതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം.
അപ്പോൾ ഈ കിട്ടിയ സ്വാതന്ത്ര്യം വെറുമൊരു അവകാശം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. മറ്റുള്ളവരെ ഉയർത്താനും ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് കാണിച്ചു കൊടുക്കാനുമുള്ളൊരു ടൂൾ.
വളരെ ശരിയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം അത് നിങ്ങളെക്കുറിച്ചല്ല, അത് നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകേണ്ട ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് ക്രിസ്തുവേശുവിലൂടെ നൽകിയ ഈ അമൂല്യമായ സ്വാതന്ത്ര്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പലപ്പോഴും ഞങ്ങളുടെ സ്വാർത്ഥത കൊണ്ട് ഈ ദാനത്തെ ഞങ്ങൾ ശരിയായി ഉപയോഗിച്ചില്ല എന്ന് ഏറ്റുപറയുന്നു കർത്താവേ, ക്ഷമിക്കണമേ.
കർത്താവെ, ജഡത്തിന്റെ മോഹങ്ങൾക്ക് പിന്നാലെ പോകാതെ അങ്ങയുടെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് അന്യോന്യം സേവിക്കാൻ, താഴ്മയോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ ആത്മാവിനാൽ നിറയ്ക്കണമേ.
അവരെ ശക്തരാക്കണമേ. ധൈര്യത്തോടെ സ്നേഹിക്കാനും സേവിക്കാനും കൃപ നൽകണമേ. അവരുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വലിയ സാക്ഷ്യങ്ങളായി തീരട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. ഈ ഗലാത്യർ 5:13 എന്ന വാക്യം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്വാധീനം ചെലുത്തുന്നത്? നിങ്ങളുടെ ചിന്തകൾ, അനുഭവങ്ങൾ ഒക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ എഴുതാവുന്നതാണ്.
ഈ ആഴ്ചയിൽ നിങ്ങൾക്കുള്ള ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് മറ്റൊരാൾക്കൊരു അനുഗ്രഹമായി തീരാൻ നിങ്ങൾക്ക് എന്ത് ചെറിയ കാര്യം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.